യുഡിഎഫ് കണ്ടല്ലൂർ നോർത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് കണ്ടല്ലൂർ നോർത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം യുഡിഎഫ് ചെയർമാൻ കെ മോഹനൻ അധ്യക്ഷനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന ഒന്നാണെന്നും ജനാധിപത്യ വിശ്വാസികൾ വിവേകപൂർവ്വം വോട്ടവകാശം വിനിയോഗിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ രാജ്യത്തിന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നും ജോൺസൺ എബ്രഹാം പറഞ്ഞു.
എല്ലാവരും ആശങ്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം, മതേതരത്വം ഇതെല്ലാം ഗുരുതരമായ പ്രതിസന്ധികളെ നേരിടുകയാണ്. സ്വേച്ഛാധികാരത്തിലേക്കും ഫാസിസത്തിലേക്കും നമ്മുടെ രാജ്യം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്വതന്ത്ര ജുഡീഷ്യറി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കോടതികൾ, ഹരിത ട്രിബ്യൂണൽ, ഇങ്ങനെ രാജ്യത്തുള്ള ജുഡീഷ്യൽ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത് ശ്രീ കെ.സി. വേണുഗോപാലാണ്. ദേശീയ രാഷ്ട്രീയത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മുഖം, രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവലാളായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കെ.സി. വേണുഗോപാൽ. കെ.സി. എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വെറും രണ്ടക്ഷരം മാത്രമല്ല. കെ.സി. എന്നത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ട മുഖങ്ങളുടെയും ശക്തമായ പ്രതിരൂപമാണ്, ശക്തമായ പ്രതിരോധമാണ്. ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും ശ്രീ കെ.സി. വേണുഗോപാലിന്റെ ധീരമായ നേതൃത്വം രാജ്യം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. പാർലമെന്റിനകത്ത് കരിനിയമങ്ങൾ പാസാക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് അതിശക്തമായി ഈ നാടിന്റെ വികാരം പ്രതിഫലിപ്പിച്ചുകൊണ്ട് ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുവാൻ ശ്രീ കെ.സി. വേണുഗോപാലിന് കഴിയും. ഭാരത് ജോഡോ യാത്ര, ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുത്ത യാത്രയിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഈ ജാഥയുടെ മുഖ്യ സംഘാടകനായി വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും രാഷ്ട്രീയം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ശ്രീ കെ.സി. വേണുഗോപാൽ ജാഥയുടെ നായകത്വം ഏറ്റെടുത്തു.
കെപിസിസി സെക്രട്ടറിമാരായ N Ravi, A Trivikraman Thampi, DCC vice president P S Baburaj, DCC general secretary advocate L Velayudhan Pillai, advocate N Rajagopal, A M Kabeer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത് കൊപ്പാറയത്ത്, ഈരിക്കൽ ബിജു, Sunil Kopparethu, K Harindran, M Balakrishnan Nair, Prashobha Sivanarayanan, Ajimon Kandalloor, C Vijayan Nair, B Biju, Kottachira Raju, R Bindu, Rahul Kaviraj എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.